ഹായ് എവരി വൺ, നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് തിരുപ്പൂരിലേക്കാണ്. തിരുപ്പൂരിലിറങ്ങി ഞങ്ങൾ നേരെ വിട്ടത് ഓഡിറ്റോറിയത്തിലേക്കായിരുന്നു. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. ഞങ്ങൾ നേരെ ഹാളിലേക്ക് എത്തി. അവിടെ ആ സമയത്ത് ഒരു പ്രീ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ പോലെ എന്തോ നടക്കുകയായിരുന്നു. ഇതാണ് നമ്മുടെ ബ്രൈഡ് ഗായത്രി. ഗായത്രിയുടെ പ്രീ വെഡ്ഡിങ് ഡേ മേക്കപ്പും അതുപോലെ തന്നെ വെഡ്ഡിങ് ഡേ മേക്കപ്പും ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കോഴിക്കോട് വടകരയിൽ നിന്ന് ഇങ്ങ് തിരുപ്പൂർ വന്നിരിക്കുന്നത്. ചെന്നൈ സെറ്റിൽഡായ ഗായത്രി അവിടെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ഒന്നും ചൂസ് ചെയ്യാതെ ഇൻസ്റ്റഗ്രാം വഴി തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചതാണ് എന്നെ. ഇതാണ് നമ്മുടെ ഗ്രൂം. ഗ്രൂമിൻ്റെ മേക്കപ്പും കൂടെ ചെയ്യാനുണ്ടായിരുന്നു. ഗ്രൂമിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഗ്രൂം ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
யார் ஸ்ரீ?
കണ്ണുറന്നേ, ചിരിച്ചേ. നല്ല രസമുണ്ട്. മേക്കപ്പ് ഇഷ്ടമായോ?
ஓ, அதெல்லாம் எனக்கு தெரியாது. நானே எடுத்து வச்சேன் எல்லாத்தையும் காலையில.
മേക്കപ്പ് വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഗായത്രിയെ തിരിച്ചും മറിച്ചും നിർത്തി കുറേ വീഡിയോസ് എടുത്തായിരുന്നു. റീൽസ് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു വീഡിയോസ് മാക്സിമം ഞങ്ങൾ എടുത്തിരുന്നത്. വീഡിയോസും കാര്യങ്ങളും എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ വിട്ടത് ഹാളിലേക്കായിരുന്നു. അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ്ഡായി. നാളെ ഏർലി മോർണിംഗ് തന്നെ ഗായത്രിയുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഹോട്ടൽ റൂമിലേക്ക് മടങ്ങി. Hi, good morning. ഇന്ന് ഗായത്രിയുടെ വെഡ്ഡിങ് ഡേ ആണ്. ഏർലി മോർണിംഗ് ഒരു ടു ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ഹാളിലെത്തിയിരുന്നു. പക്ഷേ ഗായത്രി സെറ്റായിരുന്നില്ല. ആൾക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ എന്നും പറഞ്ഞ് ആൾ പോയി കിടന്നുറങ്ങിയായിരുന്നു. ആളിച്ചിരി ലേറ്റായി. അങ്ങനെ മൊത്തത്തിൽ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനും ഒരു ഫോർ തേർട്ടി ഒക്കെ കഴിഞ്ഞു. ഗായത്രിയുടെ ഫോട്ടോഗ്രാഫേഴ്സ് ബൈ സെവൻ ആകുമ്പോഴേക്കും എത്തുമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മേക്കപ്പിനിടയിലുള്ള ഒരു വീഡിയോസ് എടുക്കാൻ പറ്റിയിരുന്നില്ല. മേക്കപ്പിന് ശേഷമായിരുന്നു ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തത്.
അമ്മ എങ്ങനെയുണ്ട് മോളമ്മ? അടിപൊളിയായിട്ടില്ലേ? അമ്മ ജസ്റ്റ് ടച്ച് ചെയ്താ. അമ്മക്ക്
மேக்கப் எனக்கு ரொம்ப பிடிச்சிருக்கு. Thank you so much ചേച്ചി.
മേക്കപ്പ് കഴിഞ്ഞ് ഗായത്രി പതിയെ പുറത്തോട്ടേക്ക് ഇറങ്ങി. അവിടെ ഫോട്ടോഗ്രാഫേഴ്സ് വെയിറ്റിംഗ് ആയിരുന്നു.
സ്ട്രൈറ്റ് നോക്കി, കണ്ണടച്ച് കണ്ണടച്ച്. Ready, one two three start. തിരിച്ചും കൊണ്ട് പറഞ്ഞു. ആ, ഒന്ന് തിരിഞ്ഞേ. ആ, യെസ്.
ഓപ്പൺ ചിരിച്ച്, നല്ല ഓപ്പൺ ചിരിച്ച്, ആ ക്യാമറ ചിരിച്ച്, പെട്ടെന്ന് ക്യാമറ നോക്കി. ഓക്കെ, ഹലോ,
ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ.
കൈ കൊടു, കൈ കൂട്ടി പിടിച്ച് അങ്ങോട്ട് ആ സുഖം നോക്കി.
അങ്ങോട്ട് നോക്കി കേട്ടോ, അവനെ നോക്കി, ചെക്കനെ നോക്കി.
ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഗായത്രിയുടെ കുറച്ച് വീഡിയോസ് ഞാനും എടുത്തു. റീൽസ് അപ്ലോഡ് ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളും സാരിയുടെ ഒരു സ്റ്റൈലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസ് എടുത്തായിരുന്നു. അതിനുശേഷം പതിയെ ഗായത്രി ഹാളിലേക്ക് പോയി. ഗായത്രിക്കും ഹസ്ബൻഡിനും ഒരു ഹാപ്പി മാരീഡ് ലൈഫൊക്കെ വിഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പതിയെ ഹാളിൽ നിന്ന് പുറത്തിറങ്ങി ഹോട്ടലിൽ പോയി ഒന്ന് ഫ്രഷപ്പ് ആയതിന് ശേഷം ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു കഫേയിൽ പോയിട്ട് ഫുഡും കഴിച്ചു. മെല്ലെ ഞങ്ങളുടെ നാട്ടിലോട്ടേക്ക് വണ്ടി കയറാനായിട്ട് തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അത് കഴിഞ്ഞ് പതിയെ ഞങ്ങൾ നാട്ടിലേക്ക് വിട്ടു.